എടാ നോക്കിയടാ, അതൊരാളല്ലേ?
അതാ വീട്ടിലെ ചേട്ടനായിരിക്കണേന്ന് തോന്നുന്നു. കുഴപ്പമില്ല, പുള്ളി വെള്ളം അടിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ.
ആ മദ്യപിക്കുന്നടാ, പേടിക്കണ്ട, ആൾക്ക് ബോധം ഉണ്ടാവില്ല.
അത് ശരിയാ, നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, അടുത്ത മുറിയിലേക്ക് പയ്യെ അങ്ങോട്ട് നീങ്ങാം.
വാ, ശബ്ദം ഉണ്ടാക്കാതെ പോകട്ടാ.
നീ മിണ്ടാതെ ആദ്യം.
അയ്യോ, ആള് നമ്മളെ കണ്ടു തോന്നുന്നു.
കേറിപ്പോരെ,
കണ്ട് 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 മാറ് മാറ്.
അയ്യോ,
ധൈര്യമായിട്ട് കേറിപ്പോരേടാ മക്കളെ. വാ
എന്തായാലും ആള് പിടിക്കുമ്പോ ആള് വിളിക്കുമ്പോൾ നമുക്ക് എന്തായാലും അടുത്തേക്കൊന്ന് പോയി നോക്കാം.
വാടാ, മടിച്ചു നിൽക്കണ്ട, വാ.
ഒന്നുമില്ല, നീ മിണ്ടാതെ. വിളിച്ചു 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 വിളിച്ചു.
പെട്ടു പെട്ടു.
പെട്ടു.
ആ ഇരിക്ക് ഇരിക്കടാ. ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം വീട് പോലെ. ആവശ്യത്തിന് ദേ ഇത് കഴിച്ചാ, ദേ കഴിക്ക്. എനിക്ക് അത്ര സന്തോഷ.
വേണ്ട,
നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങൾ ഈ വലിയ വീടൊക്കെ കണ്ടിട്ടല്ലേ ഇവിടെ കയറാൻ വന്നത്. ഇഷ്ടം പോലെ സ്വത്തുണ്ട്, വലിയ വീടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നിവൃത്തികേടുകൊണ്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ കയറിയത്.
ഞങ്ങള് പോയിക്കോളാന്നേ, കുഴപ്പമൊന്നുമില്ല ഏട്ടാ.
നാളെ ഈസ്റ്റർ. മനുഷ്യവർഗത്തിന്റെ പാപമോചനത്തിനായി കുരിശിൽ തൂങ്ങി ഉത്ഥാനം ചെയ്ത ക്രിസ്തു. ഒൻപത് വർഷമായി ഞാനിവിടെ മരിച്ചു ജീവിക്കുക. ഒരുത്തൻ ആസ്ട്രേലിയയിൽ വലിയ നിലയല്ല, ആഡംബര കാറും സൗകര്യങ്ങളും. ഒരുത്തൻ അമേരിക്കയിൽ അതിലും വലിയ സൗകര്യം. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക്.
പതിനഞ്ച് കൊല്ലമായി എൻ്റെ ഭാര്യ എന്നെ വിട്ടുപിരിഞ്ഞിട്ട്. സ്വർണ്ണപാത്രത്തിൽ നമുക്ക് വെച്ച് വിളമ്പിയാലും മക്കളടുത്തില്ലെങ്കിൽ, മക്കൾ വല്ലപ്പോഴും ഒന്ന് വന്ന് കണ്ടില്ലെങ്കിൽ എന്ത് ഈസ്റ്റർ, എന്ത് ക്രിസ്മസ്, എന്തോണം, എന്ത് വിഷു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? പഠിപ്പിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം വരെ രണ്ടിനെയും ഞാൻ പഠിപ്പിച്ചു. വലിയ നിലയിൽ പാസ്സായി. പുറത്തേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. പക്ഷെ കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും വന്ന് കാണും, അപ്പാന്നൊന്ന് വിളിക്കും എന്നൊക്കെ വിചാരിച്ചു. ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാസാമാസം ഇഷ്ടം പോലെ കാശയച്ചു തരും, ആവശ്യത്തിലേറെ കാശയച്ചു തരും. എന്ത് ഫലം, ആർക്ക് വേണം ഇത്? ആ കഴിക്കണ മക്കളെ ഇത്.
വേണ്ട ഏട്ടാ, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട.
നിങ്ങളെ കണ്ടത് എനിക്ക് വലിയ സന്തോഷമായി. നിങ്ങളിന്നെങ്ങും പോണില്ല, എൻ്റെ കൂടെ ഇന്ന് നമുക്ക് ഈ ഈസ്റ്റർ അടിച്ചു പൊളിക്കാം. പുറത്തുള്ള എൻ്റെ രണ്ട് മക്കളുടെ സ്ഥാനമാണ് നിങ്ങൾ. നമുക്കിന്ന് ഇവിടെ ആഘോഷിക്കാം. ഈ ഈസ്റ്റർ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും മറക്കൂല. എനിക്ക് അത്രയധികം സന്തോഷമുണ്ട്. നിങ്ങളൊരുമിച്ച് കൂടാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയൊരു മഹാഭാഗ്യം. ആരോരുമില്ലാതെ എനിക്ക് രണ്ട് കൂട്ടുകാർ വന്ന് കിട്ടി. ആ ഇനി നമുക്കിന്ന് ഇവിടെ ആഘോഷിക്കാം. ഒരു കാര്യം ചെയ്യ്, എൻ്റെ മുറിയുടെ ആ സേഫ് ഞാൻ അടച്ചിട്ടില്ല. ആവശ്യത്തിന് കാശ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആവശ്യത്തിനെടുത്തു.
വേണ്ട, ഞങ്ങക്ക് പൈസ ഒന്നും വേണ്ട ഏട്ടാ. ഞങ്ങള് അത്ര വലിയ കള്ളന്മാരൊന്നും അല്ല.
നിവൃത്തികേടുകൊണ്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ കയറിപ്പോയത്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ഈസ്റ്റർ സന്തോഷമായി.